ഹായ് ഹലോ, ഞാൻ ബറാത്ത് രാവിന്റെ അന്ന് ഉണ്ടാക്കിയ ഒരു പിന്നെ
ഒരു കിടിലൻ മധുരം എന്ന് പറയാം.
ഇതിന് പല സ്ഥലത്തും പല പേരുകളാണ് കേട്ടോ. പക്ഷേ ഇത് ബറാത്തിന് മാത്രമെന്നല്ല, നമുക്ക് ചില പിന്നെ എന്താ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ്, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് പിന്നെ സാധാരണ ഞാൻ 2 തേങ്ങേന്റെ പാലിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അരക്കപ്പാണ് കറക്റ്റ് അതിന്റെ ഒരു മെഷർമെൻറ്റ് അരി എടുക്കേണ്ടത്. പക്ഷെ ഞാനില്ലേ അധികം കട്ടിയില്ലാണ്ട് കുറച്ച് കോരി കുടിക്കുന്ന രീതിയിൽ ലൂസിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ കാൽ കപ്പും കുറച്ചധികമായിട്ടാണ് നമ്മുടെ നെയ്ച്ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ഇതിപ്പം പിന്നെ ജീരകശാല അരി അതാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് സമയം കുതിരാനായിട്ട് വെച്ച് ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ കുറച്ചധികം സമയം കുതിർത്ത് വെച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ തേങ്ങ ഇതാ 2 തേങ്ങ ചിരകിയിട്ട് ഇതാ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പാല് കിട്ടും. അങ്ങനെയാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കലാണ് കേട്ടോ, ഒരു അരമണിക്കൂറൊക്കെ. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ വേഗം ഈസിയാണ് കേട്ടോ. അത് അങ്ങനെ അവിടെ വെച്ചു. പിന്നെ ഒരു പാനിലേക്ക് കുറച്ചധികം തന്നെ ഗീ ഒഴിച്ച് കൊടുക്കും. നല്ല മണമുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഗീ എടുക്കാൻ നോക്കും. ഞാൻ മിൽമേന്റെ നിന്നാണ് കൂടുതൽ എടുക്കൽ കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 നേന്ത്രപ്പഴം കേട്ടോ, 3 വരെ എടുക്കാം, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടില്ല കേട്ടോ. 3 അതിന്റെ പാകം. എന്നിട്ട് നല്ലോണം നമ്മൾ സാധാരണ പഴം വാട്ടിയിട്ട് രാവിലെ ചായക്കൊക്കെ കഴിക്കുന്നില്ല, ആ ഒരു പരുവത്തിലൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് അതിന്റെ ആ ഒരു പച്ച ചുവന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര കേട്ടോ, കൂടുതൽ വേണ്ട, ഓൾറെഡി നമ്മൾ പഞ്ചസാര ചേർക്കും. ഇത് പഴത്തിന് മാത്രം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അങ്ങനെ പിന്നെ അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കട്ടോ. ആ പഞ്ചസാര ഒന്ന് മെൽറ്റാകുന്ന രീതിയിൽ മാത്രം മതി. പിന്നെ അങ്ങനെ ആദ്യം ഒരു ബാച്ച് ഞാൻ ഫസ്റ്റ് പാലെടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങേന്റെ പീര ഉണ്ടാവില്ലേ, അതും കുറച്ച് സമയം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് വീണ്ടും അങ്ങനെ അതും അടിച്ചിട്ട് അരച്ചിട്ട് വീണ്ടും തേങ്ങാപ്പാൽ എടുക്കും. അങ്ങനെ 2 പ്രാവശ്യമായിട്ടാണ് ആ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് പാൽ സെക്കൻഡ് പാലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇനിയിപ്പോൾ നന്ന ലൂസായി, കുറച്ചൊന്ന് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ്. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നത് തേങ്ങ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് മുന്നേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ അത്യാവശ്യം അതിൽ നിന്ന് കിട്ടുന്ന പാലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതും അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത അരിയില്ല, അത് മിക്സിയുടെ ചെറിയ ജാറിലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. വലുതിലാകുമ്പോൾ അരഞ്ഞു കിട്ടാൻ പണിയാണ്. അപ്പോൾ ചെറുതിലിട്ടാൽ നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും കുറച്ചായാലും. ഞാനെടുത്ത് വെച്ച തേങ്ങാപ്പാലിന് കുറച്ച് ഇതിന്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി തരികളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അരിപ്പയിൽ അരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ എന്റെ തരിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് തന്നെ ഒഴിച്ച് ഇനി മൊത്തത്തിലൊന്ന് ഇത് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് തന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കുറച്ച് മെനക്കേട് എന്ന് പറയുന്നത് പിന്നെ ഒന്ന് ഇത് ഇളക്കി കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. തീ ഓണാക്കി കഴിഞ്ഞാൽ ഇത് ചൂടാകുന്ന സമയത്ത്. പിന്നെയെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലെടുക്കും. ഇതാണ് മെയിനായിട്ടുള്ള കുറച്ചൊരു മെനക്കേട് പണി. ബാക്കിയെല്ലാം വലിയ പണിയൊന്നുമില്ല. പക്ഷേ തേങ്ങാപ്പാലെടുത്ത് ആയി എല്ലാം ആയിക്കഴിഞ്ഞാൽ ഇത് ഈസിയാണ് ഉണ്ടാക്കാൻ. അത് ഞാൻ പറഞ്ഞില്ലേ, തേങ്ങാപ്പാലെടുക്കലും ഇത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. ഈ നേരിയ അരി ആയതുകൊണ്ട് തന്നെ അടിയിൽ പെട്ടെന്ന് ഊർന്ന് നിന്നിട്ട് കട്ടിയായിട്ട് പിന്നെ നമുക്ക് പണി കിട്ടും. എനിക്ക് മുമ്പ് അങ്ങനെ കിട്ടിയിരുന്നു. കാരണം ഞാനിത് ഇളക്കിയിട്ട് ഒരിക്കൽ ഇളക്കിയിട്ട് അവിടെ വെച്ചിട്ട് കുറച്ചിങ്ങ് മാറുമ്പോഴത്തേക്കിന് അടി അങ്ങനെ തന്നെ ഊർന്ന് കട്ടിയായി പോയി. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുന്ന സമയത്ത് ഇത് തിള വരുന്നതിന് കുറച്ച് മുന്നേയായിട്ട് തന്നെ തിക്കായി തുടങ്ങും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കട്ടിയായി തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 2 തേങ്ങേൻ്റെ പാലിന് ശരിക്കും ഇതിൻ്റെ ആ ഒരു ഒതൻറ്റിക്കായിട്ടുള്ള ആ ഒരു പിന്നെ എന്താ പറയുക കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അത് ഞാൻ അതിൽ നിന്ന് കുറച്ച് പിന്നെ എന്താ പറയുക ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്, ലൂസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാൽ കപ്പും പിന്നെ കുറച്ചും അരക്കപ്പ് പിന്നെ കംപ്ലീറ്റ് ഇല്ല, കുറച്ച് കുറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും അരക്കപ്പാണ് ശരിക്കും അതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് തിളച്ച് വരുമ്പം തന്നെ ഒന്ന് കുറുകി വന്ന് കറക്റ്റ് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടാൻ ഞാൻ അത്ര എടുത്തത് കേട്ടോ അരി. ഇനി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കേട്ടോ. മധുരമൊക്കെ ശരിക്കും ഇതിനൊരു നോർമൽ മധുരം മതി കേട്ടോ. ഓവറാകുമ്പോൾ നമുക്ക് കുടിച്ചതിനൊരു മത്ത് പിടിച്ച കണക്കെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മധുരം ചേർത്തിട്ടുള്ളൂ, നന്ന ഓവറല്ല, കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ പഴം നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടലപ്പരിപ്പില്ലേ, അത് ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുക്കറിലൊരു 3 വിസിലടിച്ചിട്ട് പിന്നെ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്ത കടലയാണ് കേട്ടോ ഇത്. കടലപ്പരിപ്പ് അധികം വേവണ്ട, ഇങ്ങനെ ഒരു കടിക്കുന്ന പരുവത്തിലാണ് ഞാൻ വേവിച്ചെടുത്തില്ല. അതൊരു 3 വിസിൽ മതിയാവും. ചില പ്രഷർ കുക്കറിൽ 2 മതിയാവും കേട്ടോ. എൻ്റെ കുറച്ച് സ്പീഡ് സ്പീഡ് കൂക്കുന്നതുകൊണ്ട് ഞാൻ 3 വിസിലടിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റാണ്. മുമ്പേ ഉണ്ടാക്കുന്നുണ്ട് ഇത്, മൈദ കലക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ ടേസ്റ്റ് നമ്മുടെ അരി വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്, നമ്മുടെ നെയ്ച്ചോറ് വെക്കുന്ന അരി വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കലുണ്ടാവുമായിരിക്കും, ചില സ്ഥലത്തിലൊക്കെ ഇതിന് കായ്ക്കറി എന്നൊക്കെ പറയും. പക്ഷേ നമുക്കിത് ബറാത്തിന് എന്നല്ല, നമ്മൾ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഫുഡിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാനും അതേപോലെ നമുക്ക് വന്നപാട് അതായത് welcome drink ആയിട്ടും ഒരു ഡെസേർട്ട് പോലെ കൊടുക്കാനും നല്ല ഓപ്ഷനാണ് കേട്ടോ. മുമ്പൊന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ചിലപ്പോൾ ഇത് കാണുമ്പോഴേക്കും ആ ഇത് അമ്മ ആദ്യമേ ഉണ്ടാക്കലുണ്ടെന്ന്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇതാക്കിയതിന് ശേഷം പഴുത്ത നേന്ത്രപ്പഴം ഇതിൽ കട്ട് ചെയ്തിടലാണ്. ഇപ്പോൾ നെയ്യിൽ വാട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ, അതേപോലെ ലൈക്ക് ചെയ്യുക. അവിടുത്തെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching.